എം എ മലയാളത്തിലെ പ്രാചീന മധ്യകാല കവിതാ സാഹിത്യത്തിലെ നാലാമത്തെ ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റാണ് ഞാനിവിടെ വായിച്ചു പോകുന്നത്. അറബി മലയാളം എന്ന ഭാഷാരീതിയെ പരിചയപ്പെടുന്നു. വിവിധ മാപ്പിളപ്പാട്ടുകളെക്കുറിച്ച് ധാരണ നേടുന്നു. മുഹയ്ദ്ദീൻ മാലയുടെ ആശയം, ഭാഷാ പ്രത്യേകതകൾ എന്നിവ മനസ്സിലാക്കുന്നു. മുഹമ്മദീൻ മുഹുദിയൻ മാലയുടെ ചരിത്ര പ്രാധാന്യം തിരിച്ചറിയുന്നു. ഇത്രയും ആണ് നോക്കേണ്ടത്. ബാക്ക്ഗ്രൗണ്ട് അറബി മലയാളം. മലയാള ഭാഷ അറബി ലിപി ഉപയോഗിച്ച് എഴുതുന്ന രീതിയാണ് അറബി മലയാളം. അറബി ലിപി ഉപയോഗിച്ച് മലയാള ഭാഷയെ പ്രത്യേക ലിപിയിൽ ഉൾക്കൊള്ളുന്നതോടൊപ്പം സ്വന്തമായ ചില വ്യാകരണ ഭാഷാ സ്വഭാവങ്ങൾ കൂടി അറബി മലയാളം ഉൾവഹിക്കുന്നുണ്ട്. പേർഷ്യൻ, ഉറുദു, സംസ്കൃതം, കന്നഡ, തമിഴ് തുടങ്ങിയ ഭാഷകളിലെ പദങ്ങളും ഇതിൽ കാണാം. ഒരു സഹസ്രാബ്ദകാലം മുഴുവൻ കേരള മുസ്ലിങ്ങൾ ഭക്തിയും പ്രേമവും രീതിയും അമർഷവും ശോകവും എല്ലാമായി തങ്ങളുടെ ആത്മാവിഷ്കാരം സാധ്യമാക്കിയത് അറബി മലയാളത്തിലൂടെയാണ്. വ്യക്തിത്വമുള്ളതും പൊതുഭാഷാധാരയിൽ മുങ്ങിപ്പൊങ്ങാൻ ഇഷ്ടപ്പെടാത്തതുമായ ഒരു മതന്യൂനപക്ഷത്തിൻ്റെ ആത്മാവ ആത്മാവിഷ്കാരത്തിന് ഉതകുന്ന ഒരു ഭാഷയെന്ന നിലയ്ക്കാണ് അറബി മലയാളം ചരിത്രഗതിയിൽ രൂപപ്പെട്ടിരിക്കുന്നതെന്ന് ഡോക്ടർ കെ എൻ എഴുത്തച്ഛൻ നിരീക്ഷിച്ചിട്ടുണ്ട്. കയ്യെഴുത്ത്, അച്ചടി പതിപ്പുകളായി ആയിരിക്കണമെ ആയിരക്കണക്കിന് കൃതികൾ അറബി മലയാളത്തിൽ ഉണ്ടായിരുന്നു. ദർശനവും ശാസ്ത്രവും വ്യാകരണവും വൈദ്യവുമെല്ലാം പ്രതിപാദ്യ വിഷയങ്ങളായി ആധുനിക കാലങ്ങളും നിലനിന്നു കാലങ്ങളിലും നിലനി നിലവിലിരുന്നു. ഈ ലിപി പഠിക്കാത്തവരും അറബി മലയാളം ഗ്രന്ഥം വായിക്കാത്തവരും മലബാറിലെ മാപ്പിളമാരിൽ കാര്യമായി ഉണ്ടാവില്ല.
അറബി മലയാളം രൂപമെടുത്ത കാലത്തെ സംബന്ധിച്ച് വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ഉള്ളൂർ കേരള സാഹിത്യ ചരിത്രത്തിൽ നൂറ് നൂറ് വർഷത്തെ പഴക്കമാണ് അറബി മലയാളത്തിനുള്ളതായി പറയുന്നത്. ചില വസ്തുതകൾ വെച്ച് നോക്കുമ്പോൾ ഒമ്പതാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ട് മുതൽ അറബി മലയാളം ആവിർഭവിച്ചതായി കാണാനു കാണാനാകുമെന്ന് ഒ അബു അറബി മലയാളത്തിൻ്റെ സാഹിത്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്തുവർഷം ഒമ്പതാം നൂറ്റാണ്ട് മുതൽ മുസ്ലിങ്ങൾ ഇവിടെയുണ്ടായിരുന്നതിന് ചരിത്രം സാക്ഷിയുണ്ടെന്നും അത്രയെങ്കിലും പഴക്കം അറബി മലയാളത്തിൽ കൽപ്പിക്കാവുന്നതാണെന്നും വൈദ്യർ സമ്പൂർണ്ണ കൃതികളിൽ കെ അബ്ദു അബൂബക്കർ അഭിപ്രായപ്പെടുന്നു. മലബാറിൽ ഒരു കാലത്ത് വ്യാപക പ്രചാരമുണ്ടായിരുന്ന അറബി മലയാളത്തിൻ്റെ ഉപയോഗം ഇന്ന് മതപഠനശാലയിലെ ചെറിയ ക്ലാസുകളിൽ മാത്രമായി ഒതുങ്ങി. മാപ്പിളപ്പാട്ട് കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ രൂപം കൊള്ളുകയും പ്രചാരത്തിലിരിക്കുകയും ചെയ്യുന്ന സംഗീത ശാഖയാണ് മാപ്പിളപ്പാട്ട് എന്ന് അറിയപ്പെടുന്നത്. പൊതുവെ മലബാറിലെ മുസ്ലിങ്ങളെയാണ് മാപ്പിളമാർ എന്ന് വിളിക്കാറുള്ളത്. ജനനം മുതൽ മരണം വരെയുള്ള പ്രധാന ഘട്ടങ്ങളിലെല്ലാം പാട്ടിനോട് ഇഴചേർന്നുള്ള ജീവിതമാണ് മാപ്പിളമാരുടേത്. മാപ്പിളപ്പാട്ടുകൾക്ക് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും മാപ്പിളപ്പാട്ട് എന്ന പേര് ഇരുപതാം നൂറ്റാണ്ടിലാണ് പ്രയോഗത്തിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വക്കം അബ്ദുൽ ഖാദർ മൗലവി അൽ അമീൻ പത്രത്തിന് എഴുതിയ ഒരു ലേഖനത്തിലാണ് ആദ്യമായി മാപ്പിളപ്പാട്ട് എന്ന പദം പ്രയോഗിക്കപ്പെട്ട് പ്രയോഗിച്ചതെന്നാണ് ചരിത്രകാരനും ഗവേഷകനുമായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം രേഖപ്പെടുത്തിയിട്ടുള്ളത്. സബീനപ്പാട്ടുകൾ എന്ന പേരിലാണ് മാപ്പിളപ്പാട്ടുകൾ മുമ്പ് അറിയപ്പെട്ടിരുന്നത്. മാപ്പിളപ്പാട്ടിൻ്റെ ഈണത്തിൻ ഈണത്തിൻ്റെ താളക്രമത്തിൻ്റെ ഇശലത്തിനെ താളക്രമത്തിനെ ഇശൽ എന്നാണ് വിളിക്കുന്നത്. തൊങ്കൽ, പുകയിനാൽ, കൊമ്പ്, കപ്പപ്പാട്ട്, ഒപ്പനച്ചായൽ, ഒപ്പനമുറുക്കം, വിരുത്തം തുടങ്ങി ഒട്ടേറെ ഇശലുകളുണ്ട്. കമ്പി അഥവാ ആദ്യാക്ഷരപ്രാസം, കഴുത്ത് ദ്വിതീയാക്ഷരപ്രാസം, വാൽക്കമ്പി അന്ത്യാക്ഷരപ്രാസം, വാലുമ്മൽ കമ്പി അന്താദിപ്രാസം.
എന്നിങ്ങനെയുള്ള പ്രാസവ്യവസ്ഥയും മാപ്പിളപ്പാട്ടിൽ കാണാം. ദ്രാവിഡ രീതിയുടെ അടിത്തറയിൽ നിന്നാണ് ഈശലുകളും പ്രാസവ്യവസ്ഥകളും രൂപപ്പെടുത്തിയിരിക്കുന്നത്. മാലപ്പാട്ടുകൾ, പടപ്പാട്ടുകൾ, കത്തുപാട്ടുകൾ, ഒപ്പനപ്പാട്ടുകൾ, കിസ്സപ്പാട്ടുകൾ, കെസ്സുപാട്ടുകൾ, കല്യാണപ്പാട്ടുകൾ, സർക്കീട്ട് പാട്ടുകൾ തുടങ്ങി ഒട്ടേറെ മാപ്പിളപ്പാട്ട് ഒട്ടേറെ പാട്ടുകൾ മാപ്പിളപ്പാട്ട് സാഹിത്യത്തിൽ രചിക്കപ്പെട്ടിട്ടുണ്ട്. ശൂരനാട് കുഞ്ഞൻപിള്ള മാപ്പിളപ്പാട്ടുകൾക്ക് മോയിൻകുട്ടി വൈദ്യരുടെ സംഭാവനകൾ എന്ന ലേഖനത്തിൽ മലയാള സാഹിത്യത്തിൽ വേണ്ട പോലെ എന്നല്ല, ഒട്ടും തന്നെ അറിയാതെ കിടക്കുന്ന മഹാമണ്ഡലമാണ് മാപ്പിളപ്പാട്ടുകൾ എന്ന് ഖേദപൂർവം പറയേണ്ടിയിരിക്കുന്നു. ആ അമൂല്യ സമ്പത്തുകളിലേക്ക് ഭാഷാ സാഹിത്യ വിദ്യാർത്ഥികളുടെ ശ്രദ്ധയെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ ലേഖനം എന്ന് പറയുമ്പോൾ മാപ്പിളപ്പാട്ടുകളെ സാഹിത്യമൂല്യം മാപ്പിളപ്പാട്ടുകളുടെ സാഹിത്യമൂല്യം തന്നെയാണ് വെളിപ്പെ വെളിവാക്കുന്നത്. മാലപ്പാട്ട് മഹത്തുക്കളായ സൂഫി വര്യന്മാരുടെ ജീവിത ജീവിതാപാദനങ്ങൾ ജീവിതാപദ പദാനങ്ങൾ ഭക്ത്യാദരപൂർവം വാഴ്ത്തുന്ന കീർത്തിയ കാവ്യവിഭാഗത്തിൽപ്പെടുന്ന പാട്ടുകളാണ് മാലപ്പാട്ടുകൾ. നേർച്ചപ്പാട്ടുകളെന്നാണ് മുമ്പ് മാലപ്പാട്ടുകൾ അറിയപ്പെട്ടിരുന്നത്. മഹാന്മാരുടെ സത്പ്രവൃത്തികളും അത്ഭുത പ്രകടനങ്ങളും മതപ്രബോധന രംഗത്തെ അവരുടെ ഇടപെടലുകളും പാട്ടുകളിലെ പ്രതിപാദ്യ വിഷയമാണ്. പാട്ടിൻ്റെ അവസാന ഭാഗത്ത് പ്രസ്തുത മഹാത്മാവിനെ മുൻനിർത്തിയുള്ള പ്രാർത്ഥനയുമുണ്ടാകും. ഇസ്ലാം മതത്തിനെ ത്തിലെ പരിഷ്കരണവാദികളും അവരുടെ സംഘാടകരും ഇത്തരം ഇതിവൃത്തങ്ങളോട് ശക്തമായി വിജോ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. അറബി മലയാള സാഹിത്യത്തിലെ കണ്ടെടുക്കപ്പെട്ട രാ ആദ്യത്തെ മാപ്പിളപ്പാട്ട് തന്നെ മാലപ്പാട്ടായ മുഹൈ മുഹയ്ദ്ദീൻ മാലയാണ്.
ഖാസി മുഹമ്മദ് ഖാസി മുഹമ്മദാണ് മുഹമ്മദ്ദീൻ മുഹയ്ദ്ദീൻ മാല രചിച്ചത്. ഇതിനെ പിൻപറ്റി നൂറുകണക്കിന് മാലപ്പാട്ടുകൾ അറബി മലയാളത്തിലും മലയാളത്തിലും പിന്നീട് ഉണ്ടായി. മുഹയ്ദ്ദീൻ മാലയ്ക്കൊപ്പം രിഫാഈ മാല, നഫീസത്ത് മാല എന്നിവയ്ക്കും കേരളത്തിൽ നല്ല പ്രചാരമുണ്ടായിരുന്നു. മറ്റു മാപ്പിളപ്പാട്ടുകളിൽ നിന്നും ഭിന്നമായി ലളിതമായ ഭാഷാരീതിയാണ് മാലപ്പാട്ടുകൾക്കുള്ളത്. ബദർമാല, ഫാത്തിമമാല, മഹ്മൂദ് മാല, മമ്പുറം മാല തുടങ്ങി നിരവധി പ്രധാനപ്പെട്ട മാലപ്പാട്ടുകളുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കേന്ദ്രമാക്കി എം ആർ കാരശ്ശേരി എഴുതിയ ബഷീർ മാല, എം ആർ കാരശ്ശേരി എഴുതിയ ബഷീർ മാല, എം പി അനസിന് അയ്യ അനസിൻ്റെ അയ്യങ്കാളി മാല തുടങ്ങിയ കേരളീയ അനുഭവങ്ങളും മാലപ്പാട്ടിന് വിഷയമായിട്ടുണ്ട്. ഖാസി മുഹമ്മദ് കോഴിക്കോട് കോഴിക്കോട് ഖാസിമാരിൽ ഏറ്റവും പ്രശസ്തനായ പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഖാസി മുഹമ്മദ് എന്ന ഖാസി മുഹമ്മദ് ഇബ്നു അബ്ദുൾ അസീസ്. മതസാഹിത്യ സാമൂഹിക രംഗങ്ങളിൽ ഖാസി മുഹമ്മദ് നിറസാന്നിധ്യമായിരുന്നു. പോർച്ചുഗീസുകാർക്കെതിരെ അദ്ദേഹം ശക്തമായി നിലകൊണ്ടു. ചരിത്രം, ഗണിതം, വ്യാകരണം, ആത്മീയം, തത്ത്വചിന്ത, കർമ്മശാസ്ത്രം, ജ്യോതിശാസ്ത്രം, സാഹിത്യശാസ്ത്രം, പ്രകീർത്തന കാവ്യങ്ങൾ എന്നീ വിഭാഗങ്ങളിലായി അഞ്ഞൂറോളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അൽ ഹദ്ദുൽ മുബീൻ, അൽ ഖുതുബത്തുൽ ജിഹാദിയ്യ എന്നീ കൃതികൾ പോർച്ചുഗീസുകാർക്കെതിരെ പോരാടാൻ ആഹ്വാനം ചെയ്യുന്നവയാണ്. ഇതിലെ ഏറ്റവും പ്രശസ്തമായതും ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന കൃതിയാണ് മുഹ മുഹയ്ദ്ദീൻ മാല.